ഇതിന്റെ ബാക്കിലൊക്കെ കണ്ടില്ലേ തെങ്ങുകൾ, തെങ്ങും തൊടിയിൽ വന്ന വന്നതാണ്. അപ്പോൾ അതേ അങ്ങനെ അതിലൂടെയൊക്കെ നടന്ന് നോക്കുമ്പോൾ കണ്ടില്ലേ ഇവിടെ. അച്ഛൻ പൊക്കോ, ഞങ്ങൾ ഒക്കെ വരാം. ഇതൊക്കെ പന്നി തേങ്ങ പൊതിച്ചെടുക്കണ കണ്ട, എല്ലാം പൊതിച്ച് പൊതിച്ചിട്ടിട്ട് ഒരെണ്ണം അവിടെ കൊണ്ട് വെച്ചെടുക്കുകയാണ് പൊതിക്കുന്ന സ്ഥലത്ത് വീണ്ടും. ഇത്ര എവിടെയാണ് നോക്കുക. ഇത് എവിടെയുണ്ട്. ഇതെനിക്ക് തോന്നുന്നു മുള്ളം പന്നിയാണ് തോന്നുന്നു തേങ്ങ അങ്ങനെ പൊതിക്കണത്. തേങ്ങയൊന്നും ഇല്ലല്ലേ? കണ്ടില്ലേ, തേങ്ങയൊന്നുമില്ല തെങ്ങിൽ. ഇതാ പിന്നെ ദേ ഇവിടെ പാടങ്ങൾ കണ്ടോ, എന്ത് രസം കാണാൻ കണ്ടില്ലേ. ഇത് കുറച്ചൊരു മാസം രണ്ട് മാസം കഴിഞ്ഞതെല്ലാം കൊയ്ത്ത് തുടങ്ങും.
പാട്ട് വെച്ചു.
പാട്ടൊന്നും
ബൈബിൾ.
എന്തിനാ?
വെറുതെ ഇരിക്കട്ടെ.
നല്ല മഞ്ഞ പിടിച്ചുല്ലേ. പനയൊക്കെ നിന്നിട്ട് കണ്ടില്ലേ ഒരു കുന്ന് പോലെ പറമ്പായിട്ട്. അത് പണ്ട് അവിടെ ഒരു കാവ് ഉണ്ടായിരുന്നതാണ്. ഒരു തേങ്ങനെ പകുതി പൊതിച്ചിട്ടിറക്കുകയാണ്. പന്നി പൊതിച്ചതാണ്. കുറച്ച് അതിന്റെ പകുതി സൈഡെല്ലാം പൊതിച്ചിട്ട് ഇട്ടിട്ട് പോയതാ. ഞങ്ങൾക്കങ്ങനെ രണ്ട് മൂന്ന് തേങ്ങകളൊക്കെ കിട്ടി. ഇനി ഞങ്ങൾ അതുകൊണ്ട് വീട്ടിലോട്ട് പോകുന്നു. ഇതാക്കണ്ടില്ലേ, മൂന്ന് അഞ്ച് തേങ്ങയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നു. ഇത് പിടിക്കുവോ? ഏ ഇതൊരെണ്ണം പിടിക്കുവോ? പിടിക്കണ. അവിടെ പോയിട്ടൊന്ന് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ അതിന്റെ കഥ പറഞ്ഞുതരാം.